റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇന്ത്യ പുനഃപരിശോധിക്കണമെന്ന് മുൻ R B I governor Raghuram Rajan. സ്വകാര്യ റിഫൈനർമാർ അധിക ലാഭം നേടുമ്പോൾ രാജ്യത്തെ മൊത്തം കയറ്റുമതിക്കാർ താരിഫുകളിലൂടെ വലിയ വില നൽകേണ്ടി വരുന്നത് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാണിജ്യ ഉപദേഷ്ടാവ് പീറ്റർ നവാരോ. റഷ്യ യുക്രൈൻ യുദ്ധം മോദിയുടെ യുദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്ലൂംബർഗ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രസ്താവന. അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയുടെ എഴുപത് ശതമാനം ഗുരുതരമായ വെല്ലുവിളി നേരിടുന്നതായി റിപ്പോർട്ട്. ആഗോള ധനകാര്യ സ്ഥാപനമായ ബാർക്ലേസിന്റേതാണ് റിപ്പോർട്ട്. ടെക്നോ പാർക്കിന് പതിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ കയറ്റുമതി വരുമാനം. കഴിഞ്ഞ വർഷത്തേക്കാൾ പത്ത് ശതമാനം വളർച്ചയെന്ന് കണക്കുകൾ. എൺപതിനായിരം പേർ നേരിട്ടും രണ്ട് ലക്ഷത്തിലധികം പേർ അല്ലാതെയും ടെക്നോ പാർക്കുമായി ബന്ധപ്പെട്ട തൊഴിലെടുക്കുന്നുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും നേരിയ വർധന. ഗ്രാമിന് പതിനഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപയും കൂടി. ഗ്രാമിന് ഒൻപതിനായിരത്തി നാനൂറ്റി അഞ്ച് രൂപയും പവന് എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമായി. തുടർച്ചയായ മൂന്നാം ദിവസമാണ് സ്വർണ്ണവില ഉയരുന്നത്.